നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരള പാഠാവലി രണ്ടാം ഭാഗം നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം സ്വാതന്ത്ര്യംതന്നെ ജീവിതം. ഈ പാഠഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം: ഇന്ത്യ സ്വതന്ത്രയാവുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണ ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്. ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി എഴുന്നൂറ് വർണ്ണങ്ങൾ. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഐഷുവിൻ്റെ എന്തെല്ലാം പ്രതീക്ഷകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? ചർച്ച ചെയ്യുക. സ്വാതന്ത്ര്യദിന പുലരിയിലെ ഐഷുവിൻ്റെ വിദ്യാലയ അനുഭവമാണ് പാഠഭാഗം. ആ സുദിനം അവളിൽ പുതിയ ചിന്തകളും ആവേശവും ഉണർത്തുന്നു. എല്ലാവരുടെ ചലനങ്ങളിലും സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ് അവൾ കാണുന്നു. വെള്ളക്കാരും വെള്ളപ്പട്ടാളവും നാട്ടുസായിപ്പന്മാരും ഇല്ലാത്ത ഒരു നാട്. അവരെ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരോ അവരുടെ ഭരണമോ ഇനിയില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. അതെങ്ങനെയാണെന്ന് അവൾക്ക് ഉറപ്പില്ല. എങ്കിലും എല്ലാവരുടെ സ്വപ്നങ്ങളിലും ആ ഭരണത്തെക്കുറിച്ച് ഉറപ്പുണ്ട്. കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല. അത് മുടങ്ങിപ്പോയാൽ വരുന്ന ജപ്തികളും. ഹുണ്ടിക പിരിവുകാരില്ല, മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല, തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല, പൂഴ്ത്തിവയ്പ്പുകാരില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതി മത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് ബി എക്കാരും എൽ എൽ ബിക്കാരുമൊക്കെയാകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ഇനി നാട്ടിലെ വിദ്യാസമ്പന്നർ മാത്രം. സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ചുള്ള ഐഷുവിൻ്റെ പ്രതീക്ഷകളാണ് ഇതെല്ലാം. ഇനി അടുത്ത ചോദ്യം: അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ. പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. ഇത്തരം വാക്യങ്ങൾ സന്ദർഭത്തെ ഭാവസാന്ദ്രമാക്കുന്നതെങ്ങനെ? ചർച്ച ചെയ്യുക. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഇന്ത്യ സ്വതന്ത്രയാകുന്നു, അതോടൊപ്പം ഐഷുവിൻ്റെ സ്വപ്നങ്ങളും. പത്താം ക്ലാസ് കഴിഞ്ഞ് വിജയലഹരിയിലും മഹാരാജാസ് എന്ന സ്വപ്ന കലാലയത്തിൽ ചേരാൻ അർഹയായിരിക്കുന്നു എന്ന ആനന്ദലഹരിയിലും മുഴുകിയ നാളുകളിൽ ഒന്നിലാണ് സ്വാതന്ത്ര്യദിന പുലരിയും വന്നത്. ആ സുദിനത്തിൻ്റെ ലഹരി അവളുടെ മനസ്സിനെ പീലി വിരിച്ച മയിലാക്കി മാറ്റി. മയിലുകൾ കാർമേഘം കാണുമ്പോഴാണ് സന്തോഷത്താൽ പീലി വിരിച്ച് നൃത്തം ചെയ്യുന്നത്. അവളുടെ വിജയത്തേക്കാൾ സ്വാതന്ത്ര്യലബ്ധിയിൽ സന്തോഷിക്കുന്ന ഐഷുവിൻ്റെ മനസ്സാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ചുള്ള അവളുടെ സ്വപ്നങ്ങൾക്ക് എഴുന്നൂറ് വർണ്ണങ്ങളാണ്. ചിറകുകുടഞ്ഞു പറക്കുന്ന പക്ഷിയുടെ ദൃശ്യത്തിനും ചുരുൾ നിവർന്നു പറക്കുന്ന ദേശീയ പതാകയ്ക്കും സാദൃശ്യമുണ്ട്. ആലങ്കാരിക ഭാഷാപ്രയോഗം സൃഷ്ടിക്കുന്ന സവിശേഷമായ ആശയാനുഭൂതി ഇവിടെ പ്രകടമാണ്. ആകാശത്തിലേക്ക് ചിറക് കുടഞ്ഞു പറക്കുന്ന പക്ഷിയും കൊടിമരത്തിലേക്ക് ചുരുൾ നിവർന്നു കയറുന്ന ദേശീയ പതാകയും സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായ അനുഭവതലത്തെ സൂചിപ്പിക്കുന്നു. കാവ്യാത്മകമായ ഇത്തരം പ്രയോഗങ്ങൾ കഥാസന്ദർഭത്തെ കൂടുതൽ ഭാവതീവ്രമാക്കുന്നു. അടുത്ത ചോദ്യം, ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെ പറ്റി, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെ പറ്റി, പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെപ്പറ്റി, പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എല്ലാം അടങ്ങിയ സന്ദേശം. നീട്ടിയെഴുത്തുകൾ ഖദീജ മുംതാസ്. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണർന്നെണീക്കും. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ നിന്ന്. നോവൽ ഭാഗവും നെഹ്റുവിൻ്റെ പ്രസംഗവും വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. പ്രഭാഷണം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മുൻ ക്ലാസ്സുകളിലെ ചോദ്യോത്തര സൂചികയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വേണ്ടുന്ന സൂചകങ്ങൾ മാത്രമാണ് ഇനി പറയാൻ പോകുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ച് നിരവധി പ്രതീക്ഷകളുണ്ടായിരുന്നു. ദാരിദ്ര്യവും പരാധീനതകളുമില്ലാത്ത ഒരു മാതൃരാജ്യം അവർ സ്വപ്നം കണ്ടു. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ സാമൂഹികവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യമാണ് അവർ ലക്ഷ്യം വെച്ചത്. അടിമത്തവും വിവേചനവുമില്ലാത്ത ഇന്ത്യക്ക് വേണ്ടിയാണ് അവർ പോരാടിയത്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്രയോ മഹാന്മാരായ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ പങ്കാണ്. ആമുഖമായി ഇത്രയും നമുക്ക് സൂചിപ്പിക്കാം. തുടർന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യക്കുണ്ടായ നേട്ടങ്ങൾ, ഏതെല്ലാം മേഖലകളിലാണ് നേട്ടങ്ങൾ ഉണ്ടായത്, എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാം. അതോടൊപ്പം കുട്ടികൾ അവരുടെ സങ്കല്പത്തെക്കുറിച്ചും സ്വാതന്ത്ര്യ ഇന്ത്യയിലുള്ള അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാവുന്നതാണ്. സ്വതന്ത്ര ഇന്ത്യക്ക് വിവിധ മേഖലകളിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ്, വോട്ടവകാശം, ലോകത്തിലെ ഏറ്റവും വലിയ വലുതും തിരക്കേറിയതുമായ ഗതാഗത സംവിധാനം അതായത് റെയിൽവേ, ആണവശക്തിയിലുള്ള മുന്നേറ്റം, ചന്ദ്രയാൻ, ആരോഗ്യരംഗത്തെ മുന്നേറ്റം, ഇതൊക്കെ തന്നെയും നമുക്കുണ്ടായ പുരോഗതികളാണ്, നേട്ടങ്ങളാണ്. എന്നാൽ അതോടൊപ്പം തന്നെ പുരോഗതിക്ക് തടയിടുന്ന ചില പ്രശ്നങ്ങളും നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇപ്പോഴും സാമൂഹിക വിവേചനമുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, കൈക്കൂലി, തൊഴിലില്ലായ്മ, സാമ്പത്തിക അസമത്വം, കർഷകരോടുള്ള മനോഭാവം, വിദ്യാഭ്യാസ രംഗത്തെ കച്ചവട കണ്ണുകൾ, ഇതെല്ലാം മാറ്റങ്ങൾ വേണ്ടുന്ന ഇടങ്ങളാണ്. ഇതുകൂടി ഉണ്ടെങ്കിലേ നമ്മുടെ സ്വപ്നം, ഇന്ത്യയെക്കുറിച്ചുള്ള, സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം പൂർണ്ണമാവുകയുള്ളൂ. ഇതെല്ലാം സൂചകങ്ങൾ മാത്രമാണ്. കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിലേക്ക് ഉൾപ്പെടുത്താം. അവരവരുടെ ആഗ്രഹത്തിനനുസരിച്ച്, ക്രിയാത്മക ചിന്തയ്ക്കനുസരിച്ച് കൂടുതൽ പോയിന്റുകൾ ഇതിലേക്ക് ഉൾപ്പെടുത്താം. അവസാനിപ്പിക്കുമ്പോൾ സദസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം അവസാനിപ്പിക്കാൻ. അപ്പോൾ പ്രഭാഷണം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് മുൻ ക്ലാസ്സിലെ വീഡിയോ കണ്ട് ശ്രദ്ധിച്ച് ഈ പോയിന്റുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം തയ്യാറാക്കാൻ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. വള്ളത്തോൾ നാരായണ മേനോൻ. ദേശീയ പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന ഇത്തരം കവിതകൾ ധാരാളമുണ്ടല്ലോ. അവ ശേഖരിച്ച് കവിതയരങ്ങ് സംഘടിപ്പിക്കുക. കവിതയരങ്ങ് സംഘടിപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഭാവം ഉൾക്കൊണ്ടുള്ള കവിതാ അവതരണം ഉണ്ടാവണം, അക്ഷരസ്ഫുടതയുണ്ടാവണം, അർത്ഥപൂർണമായി പദം മുറിച്ചും ചേർത്തും ചൊല്ലുന്ന രീതി ഉൾക്കൊള്ളണം. ഇനി അതിലേക്ക് ഉൾപ്പെടുത്തേണ്ട കവിതകൾ, ഏതാനും കവിതകൾ നമുക്കൊന്ന് നോക്കാം. വരിക വരിക സഹചരെ, അംശി നാരായണപിള്ള എഴുതിയ കവിത. ജയ ജയ കോമള കേരളധരണി, ബോധേശ്വരൻ രചിച്ച കേരളഗീതം എന്ന കവിത. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ, പാല നാരായണൻ നായർ എഴുതിയ കേരളം വളരുന്നു എന്ന കവിതയിൽ നിന്ന്. നീലവാനിനു താഴെ പച്ച നാക്കില വെച്ച പോലൊരു നാടുണ്ടൻ കണ്ണെപ്പോഴും ഓടും ദിക്കിൽ, ബാലാമണി അമ്മ രചിച്ച മഴുവിൻ്റെ കഥ എന്ന കവിതയിൽ നിന്ന്.
ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച കേരളീയം എന്ന കവിതയിൽ നിന്ന്. വന്ദിപ്പിൻ മാതാവിനെ വന്ദിപ്പിൻ മാതാവിനെ വന്ദിപ്പിൻ വരേണ്യയെ വന്ദിപ്പിൻ വരദയെ. വീണ്ടും വള്ളത്തോൾ നാരായണ മേനോൻ്റെ മാതൃവന്ദനം എന്ന കവിതയിൽ നിന്ന്. അടുത്തത് ഒരു ചലച്ചിത്രത്തിന് വേണ്ടി പി ഭാസ്കരൻ രചിച്ച ഗീതമാണ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ദേശസ്നേഹം തുളുമ്പുന്ന ധാരാളം കവിതകൾ ഇനിയും കുട്ടികൾക്ക് ഈ കവിത അരങ്ങിന് അവതരിപ്പിക്കാനായി കണ്ടെത്താവുന്നതാണ്. അടുത്ത ചോദ്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും, നല്ല ഉടുപ്പുകളിട്ട് സ്കൂളിൽ ജാതി മത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. നീട്ടിയെഴുത്തുകൾ ഖദീജ മുംതാസ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരം വിദേശീയരായ ഭരണാധികാരികളുടെ സ്വേച്ഛപ്രമത്തതയ്ക്ക് എതിരെ മാത്രമായിരുന്നില്ല, അത്ര തന്നെയോ അതിലധികമോ നാട്ടിനകത്തുള്ള അന്ധവിശ്വാസങ്ങൾക്കും എതിരെയായിരുന്നു അത്. നാം ചങ്ങല പൊട്ടിച്ച കഥ. അവതാരിക എൻ വി കൃഷ്ണവാര്യർ. മുകളിൽ കൊടുത്ത സന്ദർഭങ്ങളിലെയും വർത്തമാനകാലത്തെയും സാമൂഹിക ജീവിതാവസ്ഥകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ദാരിദ്ര്യവും ജാതിമത വിവേചനവുമില്ലാത്ത സ്വതന്ത്ര ഇന്ത്യയെ ഐഷു സ്വപ്നം കാണുന്നു. സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തോടൊപ്പം തന്നെ അക്കാലത്തെ സാമൂഹ്യ ജീവിതത്തിലെ അനീതികൾക്കെതിരെയുള്ള സമരം കൂടിയായിരുന്നു. കേരളത്തിൽ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും നടന്നത്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം മുതലായവ. അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾ തുടരണം എന്നാണ് വർത്തമാനകാലത്തെ ചില സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരമായി വാർത്തകളിൽ നമ്മൾ കാണുന്ന സംഭവങ്ങൾ, സമകാലിക സംഭവങ്ങൾ കൂടി ചേർത്ത് വായിക്കാവുന്നതാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും അന്ധവിശ്വാസവും ജാതി ചിന്തയും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ കാണാറുണ്ട്. കേരളത്തിലും അത്തരത്തിലുള്ള ചിന്തകൾ ഉടലെടുത്തോ എന്ന് സംശയമുണ്ട്. ദുരഭിമാന കൊലപാതകങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും നടന്നതായിട്ട് നമുക്ക് മാധ്യമങ്ങളിൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ സമകാലിക സംഭവങ്ങൾ കൂടി നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായി ചേർത്ത് എഴുതാവുന്നതാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.